PM എന്ന് ചേർത്ത് കണ്ടുകൊണ്ട് ഉടനെ തന്നെ കോടിക്കണക്കിന് രൂപ പിന്നെ തരേണ്ട പ്രോജക്റ്റ് വേണ്ട, തിരിച്ചെടുക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ പേരിൽ നമ്മുടെ 40 ലക്ഷം കുട്ടികൾക്കുള്ള ആനുകൂല്യം നിഷേധിക്കുന്നതിന് കുറ്റകരമായ പിന്നെ പ്രശ്നമായി മാറും.
അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഒരു മുന്നണി, അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല.
PM Shri പദ്ധതിയിൽ സഹകരിക്കാനുള്ള സംസ്ഥാന സർക്കാർ നിലപാടിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുകയാണ് CPIയും RJDയും.
മുന്നണി പോകേണ്ട വഴി ഇതല്ല.
അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ പോകാൻ കഴിയുമോ മുന്നണിക്ക്?
CPIയേക്കാൾ വലുതാണ് CPMന് BJP എന്നതിന് തെളിവാണിതെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
The BJP government in center is trying to impose the RSS agenda.
വളരെ കൃത്യമാണ്. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സിലബസിലും അതുപോലെ കരിക്കുലത്തിലും സംഘപരിവാർ അജണ്ട വെച്ചു നിർത്തുന്ന ഒരു നടപടിയെയും കോൺഗ്രസ് ഗവൺമെന്റുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ, കോൺഗ്രസ് ഗവൺമെന്റ് സഹകരിച്ച് മുന്നോട്ട് പോകില്ല.
വിദ്യാഭ്യാസത്തിൽ വർഗീയതയും വാണിജ്യവൽക്കരണവും ആരോപിച്ച് ഇടതുപക്ഷം രാഷ്ട്രീയവും നയപരവുമായി എതിർത്ത പദ്ധതി. RSS അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ 3 വർഷമായി കേരളം നടപ്പാക്കാതിരുന്ന പദ്ധതി എന്തുകൊണ്ടിപ്പോൾ പരിഗണിക്കപ്പെട്ടു? എന്താണ് പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്? എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു? പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്കപ്പേരാണ് PM Shri. 14,500-ലധികം സ്കൂളുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതി. ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത സ്കൂൾ പ്രത്യേകം വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുകയാണ് ലക്ഷ്യം. 2023-27 വർഷത്തേക്ക് പ്രാവർത്തികമാക്കാനാണ് കരുതിയിരിക്കുന്നത്. ഓരോ ബ്ലോക്കിലും 2 സ്കൂൾ PM ശ്രീയായി വികസിപ്പിക്കും. കേന്ദ്ര സംസ്ഥാന വിഹിതം 60-40 എന്ന അനുപാതത്തിൽ ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ചെലവഴിക്കുക. കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂൾ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമോ എന്നാണ് പദ്ധതിക്കെതിരെയുള്ള CPIയുടെ ചോദ്യം. പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മുൻപ് മന്ത്രിസഭയിൽ എത്തിയപ്പോൾ CPI എതിർത്തതിന്റെ പേരിൽ മുന്നോട്ടു പോയില്ല. തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകാൻ ആലോചന വന്നെങ്കിലും സമയം പാഴാക്കലാണെന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. എന്നാൽ അടുത്തിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങി PM Shri നടപ്പാക്കാനുള്ള നടപടികളെടുക്കാൻ മന്ത്രി വി ശിവൻകുട്ടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇത് വാർത്തയായതോടെയാണ് വിഷയം വിവാദമാകുന്നതും CPI പരസ്യ പ്രതികരണത്തിനിറങ്ങുന്നതും. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് പദ്ധതി നടപ്പാക്കാനുള്ള അനുമതി നൽകിയതിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ന്യായം. 1466 കോടി രൂപ എന്തിനു വെറുതെ കളയണം? അത് വാങ്ങി കേരളത്തിലെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്തിക്കൂടെ? കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന് എതിരായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പോൾ നോക്കാമല്ലോ. കൃഷി, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത് എന്നൊക്കെയാണ് മന്ത്രി വി ശിവൻകുട്ടി ഉന്നയിക്കുന്ന ന്യായങ്ങൾ. പേര് പോലെ തന്നെ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനൊപ്പം PM Shri school എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കേണ്ടിയും വരും.
വിദ്യാഭ്യാസത്തെ BJP brand ചെയ്യുന്നതിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുമാണ് സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പുണ്ടായിരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം RSS അജണ്ടയാണെന്നായിരുന്നു CPM-ന്റെയും CPIയുടെയും ഒക്കെ മുൻപത്തെ നിലപാട്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം NCERTയുടെ സിലബസ് ആയിരിക്കും അനുസരിക്കേണ്ടി വരിക. RSS സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാഭ്യാസങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോവുക തുടങ്ങിയവയാണ് പദ്ധതിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ. ഇതിനു പുറമെ സ്കൂളിന്റെ ഘടനയിലും മാറ്റമുണ്ടാകും. കേന്ദ്ര നയമനുസരിച്ച് പ്രീ സ്കൂൾ മുതൽ 2ാം ക്ലാസ് വരെയാണ് ആദ്യഘട്ടം, 3 മുതൽ 5ാം ക്ലാസ് വരെ രണ്ടാം ഘട്ടം, 6 മുതൽ 8 വരെ മൂന്നാം ഘട്ടം, 9 മുതൽ 12ാം ക്ലാസ് വരെ നാലാം ഘട്ടം. ഇത് കേരളം അംഗീകരിച്ച വിദ്യാഭ്യാസ നയവുമായി ചേർന്ന് പോകുന്നതുമല്ല. PM Shri ഒരു CPM CPI തർക്കമല്ലെന്നും പണത്തിന്റെ പേരിൽ ആശയപരമായി വിട്ടുവീഴ്ച പാടില്ലെന്നും വിഷയത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇങ്ങനെയൊരു പദ്ധതിയിൽ പങ്കാളിയാവുന്നത് ഇടതുപക്ഷ സർക്കാരിന് ഭൂഷണമല്ലെന്നും RSS തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാടും നയവും ഇടതു സർക്കാർ ബലി കഴിക്കുകയാണെന്നും CPI മുഖപത്രത്തിൽ ലേഖനവും വന്നു. മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടേ മുന്നോട്ട് പോകൂവെന്ന MA ബേബിയുടെ വാഗ്ദാനവും മറികടന്നാണ് ഇപ്പോൾ PM ശ്രീയിൽ സർക്കാർ ഒപ്പുവച്ചിരിക്കുന്നത്. PM Shri പദ്ധതി ഇതുവരെ നടപ്പാക്കാതിരുന്നത് കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ 3 സംസ്ഥാനങ്ങളാണ്. മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് കാരണമാണ് ഈ 3 സംസ്ഥാനങ്ങളും പദ്ധതി നടപ്പാക്കാതിരുന്നത്. എതിർപ്പിനെ തുടർന്ന് സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരം ഈ സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട പണം കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ചു. ഈ പണം പദ്ധതിയുടെ ഭാഗമാക്കിക്കൊണ്ട് പ്രയോജനപ്പെടുത്താമെന്നാണ് കേരള സർക്കാരിന്റെ മാറിയ നിലപാടിൽ ഉന്നയിക്കുന്ന ന്യായം. PM ശ്രീയിൽ കേരളത്തിന്റെ മനം മാറിയെങ്കിലും തമിഴ്നാട് ഇപ്പോഴും നിയമപോരാട്ടത്തിൽ തന്നെയാണ്. സമഗ്ര ശിക്ഷയ്ക്കുള്ള വിഹിതം കേന്ദ്രം തടഞ്ഞുവെച്ചപ്പോൾ കോടതിയെ സമീപിച്ച് തമിഴ്നാട് ഫണ്ട് നേടിയെടുക്കുകയായിരുന്നു. സമഗ്ര ശിക്ഷയ്ക്ക് 2152 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് കിട്ടാത്തതിനാൽ സ്വകാര്യ വിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ചുള്ള 25% വിദ്യാഭ്യാസ പ്രവേശനം തമിഴ്നാട് നിർത്തിവെച്ചിരുന്നു. പ്രശ്നം മദ്രാസ് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും എത്തി. തുടർന്ന് 2 അധ്യയന വർഷങ്ങളിലായി RTE ഘടകത്തിൽ സമഗ്ര ശിക്ഷയ്ക്ക് തടഞ്ഞുവെച്ച 700 കോടിയിലേറെ രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. കേസിനും പൊല്ലാപ്പിനും പോകാതെ തൽക്കാലം കേന്ദ്രത്തിന് വഴങ്ങിക്കൊടുക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെ അപ്രതീക്ഷിത കൂറുമാറ്റമാണ് ഇപ്പോൾ കടുത്ത വിയോജിപ്പുകൾക്ക് വഴിവെച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.